നമസ്കാരം, ഗൾഫ് എയ്റ്റീനിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മത്സരിക്കുന്ന പന്ത്രണ്ട് സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് ഇന്ന് ബി ജെ പി പുറത്തുവിട്ടത്. ഇടത് സ്ഥാനാർത്ഥികളാകട്ടെ മണ്ഡലത്തിൽ പ്രചാരണ പരിപാടികളുമായി സജീവമായി കഴിഞ്ഞു. ലീഗും കേരള കോൺഗ്രസും സ്ഥാനാർത്ഥികളുമായി അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വൈകാതെ ഉണ്ടാകും എന്നാണ് വ്യക്തമാകുന്നത്. സ്ഥാനാർത്ഥികളുടെ കാരണത്തിൽ കാര്യത്തിൽ ഏറെക്കുറെ ധാരണയായിട്ടുണ്ട് എന്നാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. പട്ടിക വൈകാതെ പുറത്തുവരും എന്ന് പ്രതീക്ഷിക്കാം. കേരളം ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നീങ്ങുമ്പോൾ ഗൾഫ് എയ്റ്റീൻ ചർച്ച ചെയ്യുന്നു, കാറ്റ് ആർക്കനുകൂലം? പ്രവാസികളുടെ കണക്കുകൂട്ടലും പ്രതീക്ഷയും എന്ത്? എന്നോടൊപ്പം ചേരുന്നു അതിഥികൾ ഇടത് സഹയാത്രികൻ ശ്രീ സലീം ചോലമുക്കത്ത്, അതുപോലെ B J P N R I സെല്ലിൽ നിന്ന് രമേഷ് മണിക്കോത്ത്, ഒപ്പം ഇൻകാസിൽ നിന്ന് മുഹമ്മദ് ജാബിർ. ആദ്യം ശ്രീ മുഹമ്മദ് ജാബിറിലേക്ക്. ശ്രീ മുഹമ്മദ് ജാബിർ, മറ്റ് പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളിലേക്ക് കടക്കുകയാണ്. കോൺഗ്രസിൽ ഒരു അനിശ്ചിതത്വമുണ്ട് എന്ന ആരോപണം ഒരു ഘട്ടത്ത് ഇങ്ങനെ വരികയും ചെയ്യുന്നു. കോൺഗ്രസിന് വേണമെങ്കിൽ ഒരു വാദത്തിന് പറയാം, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ തവണ വന്ന രാഹുൽ ഗാന്ധിയാണ് ഏറ്റവും ഭൂരിപക്ഷത്തോടു കൂടി കേരളത്തിൽ നിന്ന് ജയിച്ചു കയറിയത് എന്ന്. പക്ഷേ അത് ഒരു മതിയായ വിശദീകരണമാകുമോ? സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കേണ്ട സമയം ആയില്ലേ?
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ യാതൊരുവിധ അനിശ്ചിതത്വം ഇല്ല എന്നുള്ളത് രാഷ്ട്രീയം, കേരളത്തിന്റെ രാഷ്ട്രീയം അറിയുന്നവർക്ക്, അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ രീതി അറിയുന്നവർക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. കാരണം സ്ക്രീനിംഗ് കമ്മിറ്റി കേരളത്തിലെ കെ പി സി സി എല്ലാ മണ്ഡലങ്ങളിലും ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏക പേര് നിർദ്ദേശിച്ച ഒരു തെരഞ്ഞെടുപ്പാണ്, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പട്ടികയാണ് വരാൻ പോകുന്നത്. കാരണം സാധാരണഗതിയിൽ രണ്ടും മൂന്നും അംഗങ്ങളുടെ പേര് നിർദ്ദേശിക്കുന്നതിന് പകരം ഇത്തവണ എല്ലാ മണ്ഡലങ്ങളിലും ഏക പേര് നിർദ്ദേശിച്ച് സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് കെ പി സി സി വിട്ടിരിക്കുകയാണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ സ്ക്രീനിംഗ് കമ്മിറ്റി ചേർന്ന് കേരളത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൊതുവെ കേരളത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ സി പി എമ്മിനെ പോലെ അതല്ലെങ്കിൽ ബി ജെ പിയെ പോലെ വളരെ മുമ്പേ വന്ന് അങ്ങ് മത്സരിക്കുന്ന പതിവൊന്നുമില്ല. സാധാരണ ഒരു രണ്ട് വട്ടമൊക്കെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ മണ്ഡല പര്യടനമൊക്കെ നടത്തിയതിന് ശേഷമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വന്ന് ആ തെരഞ്ഞെടുപ്പിലൊക്കെ വിജയിച്ചു പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വർഷവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു ആശങ്കയുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ്, ഏറ്റവും അനുകൂല സാഹചര്യങ്ങളിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ച് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ എളുപ്പമായിരിക്കും എന്നുള്ളത്.
യെസ്, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ശ്രീ രമേഷ്, B J P candidate ലിസ്റ്റിൽ വലിയ അത്ഭുതങ്ങളുണ്ടാകും, സർപ്രൈസുകളുണ്ടാകും, കായിക താരങ്ങളുണ്ടാകും, അതുപോലെ ശാസ്ത്രരംഗത്തുള്ള ആളുകളുണ്ടാകും, വ്യാവസായിക പ്രമുഖരുണ്ടാകും എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ ഒരു ഭാഗത്ത് വളരെ ശക്തമായി ഉണ്ടായിരുന്നു. പക്ഷേ ഒടുവിൽ റിസൾട്ട് വന്നപ്പോൾ അല്ലെങ്കിൽ പട്ടിക പുറത്തു വന്നപ്പോൾ അതിൽ വലിയ അത്ഭുതങ്ങളൊന്നും കാണാനില്ല. ഒരു തെരഞ്ഞെടുപ്പിനെ അത്ര മണ്ട് ഗൗരവത്തോടു കൂടി ബി ജെ പി നോക്കിക്കാണുമ്പോൾ കേരളത്തിൽ കരുത്തന്മാരായി പുറത്തുനിന്നോ അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങനെ ആരെയെങ്കിലും പുതിയതായി കണ്ടെത്താനോ ഒന്നും ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണോ ഈ ചിത്രം വ്യക്തമാക്കുന്നത്?
നമസ്തേ. അല്ല, ഇതിനകത്ത് കേരളത്തിൽ ഇപ്പോ പ്രഖ്യാപിച്ചിട്ടുള്ള പന്ത്രണ്ട് സീറ്റുകളിൽ അതെല്ലാം പ്രഗത്ഭന്മാർ തന്നെയാണ്. ആരാണ് പ്രഗത്ഭരല്ലാത്തത്? ആറ്റിങ്ങൽ മത്സരിക്കുന്ന വി മുരളീധരൻജിയാണോ പ്രഗത്ഭരല്ലാത്തത്? ചന്ദ്രശേഖരാണോ? സുരേഷ് ഗോപിയാണോ? ശോഭാ സുരേന്ദ്രനാണോ? എല്ലാവരും പ്രഗത്ഭർ തന്നെയാണ്, അതിലൊന്നും കുഴപ്പമില്ല. പന്ത്രണ്ട് സീറ്റ്, ഇനി എട്ട് സീറ്റ് ബാക്കിയുണ്ട്. അപ്പോ ഈ വന്ന സീറ്റുകൾ ഈ വന്ന സീറ്റുകൾ ഇപ്പൊ പ്രഖ്യാപിച്ചതിൽ തന്നെ കോൺഗ്രസിന് അതിനകത്ത് ഒരുപാട് സീറ്റുകൾ കോൺഗ്രസിന് നഷ്ടപ്പെടാൻ പോവുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പല മണ്ഡലങ്ങളും കോൺഗ്രസിന് നഷ്ടപ്പെടുമ്പോഴാണ് ഇപ്രാവശ്യം. കണ്ണൂരിൽ തന്നെ Shri K Sudhakaran, K P C C president മത്സരിക്കും. അദ്ദേഹത്തിന് ആദ്യമേ വിഷമമായിരുന്നു, നിർബന്ധിച്ച് മത്സരിപ്പിക്കുമെന്നാണ് ന്യൂസ് വരുന്നത്. ഇന്ന് ബി ജെ പിയുടെ ലിസ്റ്റ് വന്നപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് K K P C C president K Sudhakaran ചിലപ്പോൾ മത്സരിക്കില്ല കണ്ണൂരെന്നാണ്. മത്സരിച്ചാൽ അദ്ദേഹത്തിന്റെ പഴയ ശിഷ്യൻ സി രഘുനാഥിന്റെ ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹം പരാജയപ്പെടും, യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരുപാട് മണ്ഡലങ്ങൾ, കേരളത്തിലെ ഒരുപാട് മണ്ഡലങ്ങൾ കോൺഗ്രസ് നഷ്ടപ്പെടുക. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത് സീറ്റ് കിട്ടിയിരുന്നു. അതിന്റെ ചിത്രം വേറെയായിരുന്നു. രാജീവ് രാഹുൽ ഗാന്ധി വന്നപ്പോ കേന്ദ്രത്തിൽ ഭരണം നേടാൻ പോന്നു എന്നുള്ള ഒരു രീതിയിലുണ്ടായ ഒരു വോട്ടിന്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, ക്രോഡീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതല്ല സിറ്റുവേഷൻ, അതൊക്കെ മാറിയിരിക്കുന്നു. ഇരുപതിൽ കഴിഞ്ഞത് അത് ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലെ ഇപ്രാവശ്യം വളരെ വളരെ ദയനീയമായിരിക്കും കോൺഗ്രസിൻ്റെത്. രണ്ടക്കത്തിൽ താഴെ വരാനാണ് സാധ്യത. അപ്പൊ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് വന്നതെല്ലാം ശക്തരാണ്, യുവാക്കൾക്ക് പ്രാതിനിധ്യമുണ്ട്. ഇപ്പൊ മൊത്തം നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ അമ്പത്തേഴ് ശതമാനം പിന്നോക്കക്കാർക്കാണ്. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു പതിനെട്ട് ഗോത്രവർഗ്ഗക്കാരുള്ള സ്ഥാനാർത്ഥികളുണ്ട്. ഇരുപത്തെട്ടോളം സ്ത്രീകൾക്ക്, വനിതകൾക്ക് സ്ത്രീ ഇത് സീറ്റ് നൽകിയിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഇതാ വന്നിട്ടുള്ളത്. ഇനി അത് വരാനുള്ളത് ഇതിലും വലുതായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
യെസ്, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ഒപ്പം തന്നെ നമുക്കൊപ്പം ശ്രീ സലീം ചേരുന്നുണ്ട്. ശ്രീ സലീം, അങ്ങനെ കാണാൻ കഴിയുമോ? രാഹുൽ തരംഗം ആഞ്ഞടിച്ചത് കൊണ്ട് കഴിഞ്ഞ തവണ കോൺഗ്രസിനൊരു മുന്നേറ്റമുണ്ടായി, ഇത്തവണ അത് മുഴുവൻ ആ തരത്തിൽ പൊലിഞ്ഞു പോകും, മറ്റ് തരത്തിലേക്ക് രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറയാൻ മാത്രം സാധ്യതകൾ എങ്ങനെയാണ് ഇടതുപക്ഷം വിലയിരുത്തുന്നത്?
നോക്കൂ, കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള വരവ് ജനങ്ങളെ, കേരളത്തിലുള്ള ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്, അതിന് തർക്കമൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഈ അന്ന് അന്നത്തെ ചില പ്രത്യേകമായിട്ടുള്ള വിവാദ വിഷയങ്ങളിൽ കോൺഗ്രസും ബി ജെ പിയും ഒക്കെ സംഘടിതമായിട്ട് നടത്തിയിട്ടുള്ള പ്രചരണം ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫ് അന്നത്തെ ഇരുപത് സീറ്റിൽ പത്തൊൻപത് സീറ്റും യു ഡി എഫ് നേടിയത്. പിന്നീട് കേരള കോൺഗ്രസ് ഇങ്ങോട്ട് മാറിയത് കൊണ്ടാണ് എൽ ഡി എഫിന് ഇപ്പോൾ നിലവിൽ രണ്ടും യു ഡി എഫിന് പതിനെട്ടുമായിട്ട് മാറിയത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി പത്തൊൻപതിലെ രാഷ്ട്രീയ സാഹചര്യമോ കാലാവസ്ഥയോ അല്ല ഇന്ന് ദേശീയ തലത്തിലും അതുപോലെ തന്നെ കേരളത്തിലും. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് ഈ കേരളത്തിൽ നിന്നും പോയ ഈ പതിനെട്ട് യു ഡി എഫിന്റെ എം പിമാർ അവർ ഈ കേരളത്തിന് വേണ്ടി, ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റിവെക്കാം, കോൺഗ്രസിന് ബി ജെ പിയോടുള്ള കോൺഗ്രസിന്റെ മൃദു സമീപനം ഒക്കെ അവിടെ നിൽക്കുന്നു, അതെല്ലാവർക്കും അറിയുന്ന കാര്യം. പക്ഷെ അതിനേക്കാൾ ഉപരി മലയാളികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് കേരളത്തിൽ നിന്ന് പോയ യു ഡി എഫിന്റെ ലോക്സഭാ മെമ്പർമാർ, നമുക്കറിയാം ലോക്സഭാ മെമ്പർമാർ എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരുമായിട്ടുള്ള ബന്ധത്തിലെ കണ്ണികളാണ്. അവര് ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഒരു തവണയെങ്കിലും അവരുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ പാർലമെന്റിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിമാരുമായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത്
ശ്രീ സലീം, ഈ ആരോപണം നിങ്ങൾ നിങ്ങളൊരു ആറ് ഈ ആരോപണം നിങ്ങൾ കഴിഞ്ഞ വർഷം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ പറഞ്ഞിരുന്നത് പത്തൊമ്പത് പേരും കൊള്ളില്ല എന്നായിരുന്നു. ഒരാൾ ഇങ്ങോട്ട് വന്ന് മാറിയപ്പോഴേക്കും നിങ്ങൾ പെട്ടെന്ന് അയാൾ നിങ്ങൾക്ക് അഭിമതനായി മാറിയത് എങ്ങനെയാണ്? അത്രകാലം നിങ്ങൾ ഈ പത്തൊമ്പത് വാഴകൾ എന്നൊക്കെയുള്ള തരത്തിലാണ് ഈ എം പിമാരെ എല്ലാം അധിക്ഷേപിച്ചിരുന്നത്.
അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ.
ഇപ്പോൾ
അതെ, അല്ല, അതാ അധിക്ഷ ശ്രീ മനു, അതെങ്ങനെ അധിക്ഷേപമാകുന്നത്? നിങ്ങൾ നിങ്ങൾ പറയൂ, നിങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് കേരളത്തിലുണ്ടല്ലോ. ഇന്ത്യ രാജ്യത്തെ ഈ ഈ അഞ്ചു വർഷക്കാലത്തിനിടയിൽ ഈ പതിനെട്ട് എം പിമാർ, ഈ പത്തൊൻപതിന് നേരത്തെ ഉണ്ടായിരുന്ന ശ്രീ ഈ തോമസ് ചാഴിക്കാടൻ അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റി, അത് നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ അത് കൃത്യമാണെന്ന്. ഏതെങ്കിലും ഒരു തരത്തിൽ കേരളത്തിന്റെ വികസനത്തെ സഹായിച്ചില്ല എന്ന് മാത്രമല്ല, ബി ജെ പിയും സംഘപരിവാറും കേരളത്തിന്റെ വികസനത്തെ എല്ലാ മൂല്യങ്ങളെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട്, എല്ലാം കീഴ്മഴി മറിച്ചുകൊണ്ട്, ഭരണഘടനാ മൂല്യങ്ങളെ, ഫെഡറൽ തത്വങ്ങളെ എല്ലാം കീഴ് അട്ടിമറിച്ചുകൊണ്ട് ഈ കേരളത്തിനെതിരായിട്ട് നീങ്ങുമ്പോ അതിന് എല്ലാ തലത്തിലുമുള്ള പിന്തുണ കൊടുത്തത് കേരളത്തിലെ ഈ പറയുന്ന യു ഡി എഫിന്റെ എം പിമാരാണ്. ഇന്നേ വരെ ഇന്ത്യൻ പാർലമെന്റിൽ ഇവര് മുണ്ട് ഉടുക്കാനല്ലാതെ കേരളത്തിന്റെ ഒരു ആവശ്യം പറയാൻ വേണ്ടിയിട്ട് ഇന്നേ വരെ എണീറ്റ് നിന്നിട്ടുണ്ടോ? അപ്പൊ അത് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം.
യെസ്, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. താങ്കൾക്ക് കൂടുതൽ സമയം അനുവദിക്കും. ഞാൻ ശ്രീ ജാബിറിലേക്ക് ഒന്നുകൂടി പോവുകയാണ്. ശ്രീ മുഹമ്മദ് ജാബിർ, ഈ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ സമരം ചെയ്യാൻ വേണ്ടി മാത്രം കുറേ എം പിമാരെ ഇവിടെ നയിക്കുന്നുവെന്നാണ് കോൺഗ്രസ് എം പിമാരെ കുറിച്ചുള്ള ബി ജെ പിയുടെ ആക്ഷേപം. സി പി എം ആകട്ടെ ഇത് പതിനെട്ട് പേരും, നേരത്തെ പത്തൊമ്പതെന്നാണ് അവർ പറഞ്ഞിരുന്നത്, പത്തൊമ്പത് പതിനെട്ട് പേരും അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, അവരൊരു പ്രതിഷേധവും നടത്തുന്നില്ല, ബി ജെ പിക്ക് ഒപ്പം നിന്ന് കേരളത്തിനെതിരെയുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നതെന്നാണ് ആക്ഷേപം. ഈ തവണ കാറ്റ് നിങ്ങൾക്കെതിരാകും എന്ന് ഈ രണ്ട് മുന്നണികളും ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധി തരംഗം ഇല്ലാതായാൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്ന് എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ കരുതുന്നുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പ് വാസ്തവത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ഏറെ യു ഡി എഫിന് അതല്ലെങ്കിൽ മതേതര കൂട്ടായ്മകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതായത് ഒരു ഒരു ഡബിൾ ബാരൽ ബാറ്റൺ വെച്ച് അടിക്കുന്നത് പോലെ ഈ ബി ജെ പിയെയും സി പി എമ്മിനെയും കേരളത്തിലെ ജനങ്ങൾ അടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് മാർച്ച് രണ്ടാം തീയതിയാണ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതിന് പറയുന്നത് സിസ്റ്റം ഫെയിലിയർ എന്നാണ്. സത്യം തന്നെയാണ്. സിസ്റ്റം ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിന്റെ ഫെയിലിയർ, ഈ ധനകാര്യ വകുപ്പിന്റെ ഫെയിലിയർ ആണ് ഈ രണ്ടാം തീയതി ആയിട്ടും അത് ഏതോ ഒരു സിസ്റ്റത്തിന്റെ മേലെ, അത് നമുക്ക് എക്സാലോജിക്കിനെ അങ്ങനെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ കൃത്യമായിട്ട് ശമ്പളമെങ്കിലും സർക്കാർ ജീവനക്കാർക്ക് കിട്ടുമായിരുന്നു. ഇപ്പൊ സിസ്റ്റം ഫെയിലിയർ എന്ന് പറയുന്നു. പൂക്കോട്ടൂർ എന്ന് പറയുന്ന വെറ്റിനറി കോളേജിൽ ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ അടിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് എസ് എഫ് ഐയുടെ നേതാക്കന്മാർ ചാനലിന്റെ മുന്നിൽ വന്നിരുന്ന് ധാർഷ്ട്യ രൂപത്തിൽ സംസാരിക്കുക. അത് കേരളത്തിലെ ജനത കാണുക. ഈ കേരളത്തിലെ ജനത ഈ സി പി എമ്മിന് വോട്ട് ചെയ്യുമെന്ന് പറയുന്ന വോട്ട് ചെയ്യുമെന്ന് വീട്ട് വോട്ട് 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 ചെയ്യുമെന്ന് പറയുന്നത് അത് വിശ്വസിക്കാൻ അരിഹാരം കഴിക്കുന്ന ഞങ്ങൾക്ക് ആർക്കും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ഈ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കല്ലേ മിസ്റ്റർ ജാബർ, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കല്ലേ, വായി തോന്നിയത് വിളിച്ചു പറയല്ലേ.
കേരളത്തിലെ പത്തൊമ്പത് വാഴകൾ, അല്ലെങ്കിൽ ഇപ്പോൾ അവസരത്തിനൊത്ത് പതിനെട്ട് വാഴകൾ. അപ്പൊ ഒരു വാഴയുണ്ടല്ലോ, ഒരു ആരിഫ് എന്ന് പറയുന്ന കനൽ ഒരു തരി. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ഇദ്ദേഹം ഒന്ന് ആദ്യം പറയട്ടെ, അതിനുശേഷം നമ്മൾക്ക് ആ ഡിബേറ്റിലേക്ക് ആ ഡിബേറ്റിലേക്ക് നമ്മൾക്ക് വരാം.
പറയാം.
കാരണം കേരളത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഇടപെട്ടവരാണ് കേരളത്തിലെ എം പിമാർ. പക്ഷേ കേരളത്തിന് കൃത്യമായിട്ട് പ്രോജക്റ്റുകൾ ഉണ്ടായില്ല. ഇത് കേരളത്തിന് പിന്നെ രണ്ടുപേരെ മുൻപ് നമ്മുടെ സമ്പത്തിനെ തോറ്റ എം പിയെ, അത് കഴിഞ്ഞിട്ട് കെ വി തോമസിനെ കേരളത്തിന്റെ കാര്യങ്ങൾ ലൈസൻസ് നടത്താൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ പറഞ്ഞയച്ചിട്ടുണ്ടല്ലോ. എന്തൊക്കെ ചെയ്തു എന്ന് ആദ്യം പറയട്ടെ. അതിനുശേഷം ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് ക്യാബിനറ്റ് പദവി കൊടുത്തുകൊണ്ട് രണ്ടു പേരെ അവിടെ കുടിയിരുത്തിയിരിക്കുന്നത്. എന്നിട്ടാണ് പറയുന്നത് കേരളത്തിലെ എം പിമാരൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത്.
യെസ്, ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ സലീം കൈ ഉയർത്തുന്നുണ്ട്, അപ്പോൾ നമുക്ക് അദ്ദേഹത്തിലേക്ക് പോയിട്ട് ഞാൻ രമേശിലേക്ക്, ശ്രീ രമേശ് മാണിക്കോത്തിലേക്ക് വരാം.
അല്ല, തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല.
ശ്രീ സലീം.
നോക്കൂ, എ എം ആരിഫിന്റെ പാർലമെന്ററി റെക്കോർഡ്, എ എം ആരിഫിന്റെ മാത്രമല്ല കേരളത്തിൽ നിന്ന് പോയ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ഈ പറഞ്ഞ വാഴകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണല്ലോ അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ അങ്ങനെ ആക്ഷേപിക്കുന്നില്ല, പക്ഷെ ഞാൻ ആരെയും വാഴ എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് കേരളത്തിലെ ഒരു പൊതുബോധം അങ്ങനെയാണ്, അതിന് നമുക്കൊന്നും പറയാനില്ല. ഞാൻ പറയുന്നത് ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളുടെ പാർലമെന്ററി പെർഫോമൻസ് എന്താന്നുള്ളത് ഇന്ന് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. ഇത് ആരും നമ്മൾ തമ്മിൽ അങ്ങോട്ട് തർക്കിക്കേണ്ട കാര്യമില്ലേ. എ എം ആരിഫ് എത്രയൊക്കെ ഡിബേറ്റുകളിൽ പങ്കെടുത്തു, അദ്ദേഹത്തിന്റെ പ്രസൻസ് എത്രയായിരുന്നു, അദ്ദേഹം ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു, അദ്ദേഹം എത്രയൊക്കെ പ്രൈവറ്റ് ബില്ലുകൾ അവതരിപ്പിച്ചു, ഇതെല്ലാം ഇന്ന് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ ആകെ നയിക്കുന്നു എന്ന് കോൺഗ്രസുകാർ കൊട്ടിഘോഷിക്കുന്ന ശ്രീമാൻ രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിന്റെ ഏറ്റവും ഒരു മെമ്പർ, പാർലമെന്റ് മെമ്പർ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന്റെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തം ആ പാർലമെന്റിന്റെ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അത് ഒരിക്കലും അദ്ദേഹം അതിനോട് നീതി പുലർത്തിയിട്ടില്ല. അതിപ്പോ മാത്രം വയനാട്ടിൽ നിന്ന് മാത്രമല്ല, നേരത്തെ അമേഠിയിൽ നിന്നുമൊക്കെ അദ്ദേഹത്തിന്റെ രീതി അതായിരുന്നു. ഞാൻ പറയുന്നത് ഇങ്ങനെ ഏത് വാഴയെ നിർത്തിയാലും ജയിക്കും എന്നുള്ള അഹങ്കാരം കൊണ്ടാണ് ഈ കോൺഗ്രസുകാരും അതുപോലെ മലപ്പുറത്തെ മുസ്ലിം ലീഗുകാരും ഒക്കെ ഇങ്ങനെ ജനങ്ങളോട് അവരേൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. അത് തീർച്ചയായിട്ടും ഇത്തവണ ചോദ്യം ചെയ്യപ്പെടും. ഞാൻ പറയുന്നു, ഞാനൊരു മലപ്പുറം മണ്ഡലത്തിലെ വോട്ടറാ. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടെ ഇത്തവണ അതിഗംഭീരമാണ് അത്യുജ്വലമായിട്ടുള്ള മുന്നേറ്റം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. പിന്നെ ബി ജെ പിയുടെ കാര്യം ഇവിടെ പറഞ്ഞു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് വന്നല്ലോ, നിങ്ങൾ നോക്ക്, അതിൽ എത്ര പേരായി അടുത്ത കാലം വരെ കോൺഗ്രസിലുണ്ടായിരുന്ന ആളുകൾ, അനിൽ ആന്റണി ഉൾപ്പെടെ, അതുപോലെ കെ പി സി സിയുടെ സെക്രട്ടറി ആയിരുന്ന രഘുനാഥ് കണ്ണൂരിലെ അവരുടെ സ്ഥാനാർത്ഥിയാണ്. മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർ സഹയാത്രികനും പ്രവർത്തകനുമായിരുന്ന അബ്ദുൽ സലാം മലപ്പുറത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അവർക്കറിയാം കേരളത്തിൽ ബി ജെ പി ഈ വളരെ ഗൗരവമായിട്ട് ഈ മത്സരത്തെ കാണുന്നുണ്ട് എന്ന് ഞാൻ കാണുന്നില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ ഈ അവരുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോ ഒരു കാര്യം വ്യക്തമാണ്, കോൺ ബി ജെ പിയെ സംബന്ധിച്ച് കേരളത്തിൽ നിന്ന് ബി ജെ പിക്കാർ തന്നെ ജയിച്ചു പോയിക്കോളാൻ നിർബന്ധമില്ല. അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, കഴിഞ്ഞ ഒരു മാസക്കാലത്തിനിടയിൽ മുപ്പത്തിനാല് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ഏറ്റവും പ്രമുഖരായിട്ടുള്ള ഓരോ സംസ്ഥാനത്തുമുള്ള മുപ്പത്തിനാല് നേതാക്കന്മാരാണ് ഈ മുപ്പത് ദിവസത്തിനിടയിൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റിടങ്ങളിൽ നിന്നുള്ള സപ്ലൈ ചെയിൻ ബ്രേക്ക് ആകുമ്പോ അല്ലെങ്കിൽ നിൽക്കുമ്പോ സ്വാഭാവികമായിട്ടും അവർ കേരളത്തിലേക്കും ഈ ബി ജെ പിക്കാര് കേരളത്തിലെ കോൺഗ്രസ്സുകാരിലേക്കും തിരിയും. അങ്ങനെ തിരിഞ്ഞാൽ അവർക്ക് ഏറ്റവും എളുപ്പം പിടിക്കാവുന്ന ആളുകളാണ് കേരളത്തിൽ നിലവിലുള്ള യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ എം പിമാർ എന്ന് ബി ജെ പിക്കാർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവർക്കെതിരായിട്ട്, കോൺഗ്രസിനെതിരായിട്ടോ യു ഡി എഫിനെതിരായിട്ടോ ശക്തമായൊരു മത്സരം കേരളത്തിൽ കാഴ്ചവെക്കണം എന്നുള്ളത് ബി ജെ പിയുടെ അജണ്ടയിലേ വരുന്നില്ല. അതുകൊണ്ടാണ് അവർ ദുർബലരായ സ്ഥാനാർത്ഥികൾ, നമ്മൾ ഇന്നേവരെ കേൾക്കുക പോലും ചെയ്യാത്ത ആളുകളൊക്കെയാണ് പാർലമെന്റിലേക്ക് അവർ മത്സരിപ്പിക്കുന്നത്. അപ്പൊ ഇത് വളരെ വ്യക്തമാണ്.
യെസ്, ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ രമേശ, എത്ര ശക്തമായ ഒരു ആരോപണമാണ് ഈ സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചെടുത്ത് പിന്നെ വാങ്ങിക്കാം എന്ന നിലപാടിലാണ് മത്സരിപ്പിക്കുന്നതെന്നാണ് സലീം ആരോപി ശ്രീ സലീം ആരോപിക്കുന്നത്.
ആരോപണമല്ല, വസ്തുതയല്ലേ?
അങ്ങനെ ഗൗരവമായി കണ്ടില്ലേ ഈ തെരഞ്ഞെടുപ്പിനെ?
അതെ അതെ
ആരോപണമല്ലല്ലോ, വസ്തുതയല്ലേ, നമ്മുടെ മുമ്പിലുള്ളതല്ലേ.
അതെ, ഈ സ- സലീം പറഞ്ഞ സലീമും അതേപോലെ തന്നെ
ഈ രമേശ് ഉൾപ്പെടെ രമേശ് ഉൾപ്പെടെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിന്റെ ആളായിരുന്നു. അതിപ്പോ ഇപ്പോഴാണ് നമുക്ക് ഇന്നലെ കഴിഞ്ഞ തവണത്തെ ചർച്ചയിൽ അറിയുന്നത്. അദ്ദേഹം എഴുപത്തിയേഴ് മുതൽ ആർ എസ് എസ് ആയിരുന്നു. പക്ഷേ ഈ അടുത്ത കാലം വരെ അദ്ദേഹം കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്നു എന്ന് രമേശ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വളരെ വ്യക്തമാണ്.
ഞാ- ഞാൻ പറഞ്ഞു കഴിഞ്ഞ ചർച്ചയിൽ കോൺഗ്രസിന്റെ പ്രതിനിധി വന്നിട്ട് ബ്ലണ്ടർ അടിക്കുകയാണ് സഖാവേ.
ആ
ഞാൻ എഴുപത്തിയേഴ് മുതൽ ആർ എസ് എസ് കാരനാ, എൺപത് മുതൽ ബി ജെ പി കാരനാ.
അതെ,
അദ്ദേഹത്തിന് വെളിവില്ലാണ്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്നതാണ്.
ആ എനിക്കറിയില്ല,
എന്താണ്
പോട്ടെ, ആ വിഷയം പോട്ടെ, നമുക്ക്
എനിക്ക്
അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് എനിക്കറിയില്ല.
ഇതിലേക്ക് വരാം. ആ ഉം.
അപ്പൊ ഞാനിപ്പോ പറയുന്നു അദ്ദേഹം ബി ജെ പി കാരനാന്ന് പറഞ്ഞാൽ അയാൾ കണ്ണൂർ സർ സയ്യിദ് കോളേജിൽ B J A B V P കാരനായിരുന്നു ഞാൻ പറയുന്നു. അംഗീകരിക്കോ? അങ്ങേരുടെ ചർച്ച വിട്,
പോട്ടെ, നമുക്ക് ആ വിഷയം വിടാം.
അത്ഭുതം.
എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം, ചർച്ചയെന്ന് മാറിപ്പോ, അതൊക്കെ നോൺസെൻസ് ആണ്, അതൊക്കെ വിട്.
നമുക്ക് ആ
ഞാൻ പറഞ്ഞത് ഈ മുഹമ്മദ് ജാബിറും സലീം ചോലമുഖത്തും പറഞ്ഞത് ഇവർ രണ്ടും ഇന്ത്യ മുന്നണിയാണല്ലോ. അപ്പൊ ഇവർ രണ്ടുപേരും പറയുന്നു ഈ ഇരുപത് പേരുടെ പെർഫോമൻസും അമ്പേ പരാജയമായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷം. ഇപ്പൊ സഖാബ് പറഞ്ഞു നമ്മൾ ഒരു മിനിറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഇരുപതില്ല ഇരുപതില്ല
പറഞ്ഞില്ല പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
സലീം സലീം ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. സലീം പറഞ്ഞു
സലീം പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല.
പത്തൊമ്പത് പതിനെട്ട്.
സലീം പറഞ്ഞു സലീം പറഞ്ഞു പതിനെട്ട് അല്ലെ പത്തൊമ്പത് വാഴകള്. അതേപോലെ മുഹമ്മദ് ജാബിറും പറഞ്ഞു ആ ഒരു തിരിച്ചു. അപ്പൊ ഇതില് അപ്പൊ ഈ ഇതില് ഇവര് രണ്ട് ഓക്കെ വാഴകൾ എന്നുള്ള പ്രയോഗം നമുക്ക് മാറ്റി വെക്കാം.
നോ നോ നോ,
നിങ്ങൾ പറഞ്ഞത് അവരുടെ പെർഫോമൻസ് കഴിഞ്ഞ അഞ്ചു വർഷം ഈ ഇരുപത് പേരുടെയും പെർഫോമൻസ് പരാജയമായിരുന്നു എന്ന് ഇന്ത്യ മുന്നണിയിലുള്ള ഈ രണ്ടു പേരും തന്നെ തീരു തീരുമാനിച്ചു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഇനി എന്താണ് വേണ്ടത്? ഇനി ജനങ്ങൾ തീരുമാനിക്കും. ഇപ്പൊ കോൺഗ്രസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ദേശീയ ഗാനം പോലും പാടാൻ പറ്റാ, അത് സാധാരണ പ്രവർത്തകനല്ല, ഒരു D C C president D C C പ്രസിഡന്റാണ് പാലോട്ട് രവി എന്ന ഡി സി സി പ്രസിഡന്റ്. ഒരു ദേശീയ ഗാനം പോലും മര്യാദക്ക് പാടാൻ പറ്റാത്ത സമൂഹത്തിന്റെ മുന്നിൽ വന്നിട്ട് മൈക്കിൽ വന്ന് പാടുകയാണ്. അതേപോലെ തന്നെ ഇവരുടെ കോമഡി ഷോ കഴി കഴിഞ്ഞിപ്പോ പ്രതിപക്ഷ നേതാവും അതേപോലെ വി ഡി സതീശനും നടത്തുന്ന പത്രസമ്മേളനം, പ്രസ് കോൺഫറൻസിന് വേണ്ടി ജനങ്ങൾ കാത്തു നിൽക്കുകയായിരുന്നു. മൈക്കിന് വേണ്ടി പിടിപിടിയാണ്, തോന്നിവാസം വിളിച്ചു പറയുകയാണ്. ഇതൊക്കെയാണ് ഇവിടെ കോൺഗ്രസിന്റെ കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ സ്ഥാനാർത്ഥികൾ ശക്തരായ, ഇവ പ്രഖ്യാപിച്ച പന്ത്രണ്ട് പേരും ശക്തരായ സ്ഥാനാർത്ഥികളാണ്, ഒരു സംശയമില്ല. കോൺഗ്രസിന്റെയും അതേപോലെ തന്നെ L D F L D എഫിന്റെ പറയേണ്ട കാര്യമില്ല. ഇപ്പൊ പ്രഖ്യാപിച്ചതിൽ എനിക്ക് തോന്നുന്നു എഴുപത്തി എഴുപത്തിരണ്ടിനും എൺപതിനും വയസ്സിനിടയിൽ പത്തോളം പേരുണ്ട്. പടുവൃദ്ധന്മാര്, പാവങ്ങള്, ചെറുപ്പക്കാരെ കിട്ടുന്നില്ല.
അല്ല, വയസ്സാകുന്നത് ഒരു തെറ്റല്ലല്ലോ, ആളുകൾ
അപ്പൊ ബി ജെ പി
നരേന്ദ്രമോദിക്ക് എത്ര പ്രായം?
വയസ്സായവരും വേണ്ടേ നമ്മുടെ പാർ.
ഇറക്കിയത് നോക്ക് നിങ്ങൾ, അനിൽ ആന്റണി എന്താണ് കുഴപ്പം അദ്ദേഹത്തിന്? അനിൽ ആന്റണിയെ പോലുള്ള യുവാക്കള്, പ്രഫുൽ കൃഷ്ണ, വടകരയിൽ മത്സരിക്കുന്ന പ്രഫുൽ കൃഷ്ണ, ഇതൊക്കെ യുവാക്കളെ വന്നിരിക്കുന്നത്.
നരേന്ദ്രമോദിക്ക് എത്ര പ്രായം? അമിത്ഷാ.
എന്തിനാ കുറ്റം പറയുന്നത്? നല്ല സ്ഥാനാർത്ഥികളാണ്, വളരെ നല്ല സ്ഥാനാർത്ഥികളാണ്, നന്നായിട്ട് പെർഫോം ചെയ്യും ഇപ്രാവശ്യം, ഒരു സംശയമില്ല.
അല്ല, പക്ഷേ ഈ കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് ചിലയിടങ്ങളിൽ ഉള്ള ഒരു മുന്നേറ്റം എന്നതിനപ്പുറത്തേക്ക് ഒരു രണ്ടാം സ്ഥാനത്തേക്ക് വരാൻ ചില തിരുവനന്തപുരത്ത് കഴിഞ്ഞു. അതിനപ്പുറത്തേക്കൊക്കെ ബി ജെ പിക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിലും ഒരു വെല്ലുവിളിയായി തന്നെ നിൽക്കുകയല്ലേ?
അല്ല, അത് പല സ്ഥലങ്ങളിലും നമുക്കറിയാം, പല സ്ഥലങ്ങളിലും ക്രോസ് വോട്ടിംഗ് നടക്കുന്നുണ്ട്. ഇവര് സി പി എമ്മും യു ഡി എഫും എൽ ഡി എഫും ക്രോസ് വോട്ടിംഗ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം വലിയ വലിയ അത്ഭുതങ്ങൾ കേരളത്തിൽ കാണാൻ നമുക്ക് നമുക്ക് കാണാം. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാം, വലിയ അത്ഭുതങ്ങൾ കാണാൻ പറ്റും.
ശ്രീ ജാബിർ, അങ്ങനെ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? നിങ്ങൾ ക്രോസ് വോട്ട് ചെയ്താണോ ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നത്?
ഒരത്ഭുതം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവില്ല. ആകെ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ സി പി എംകാർ അതല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ സത്യസന്ധമായിട്ട് വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വർഗീയ ഭീകരനെ ഇന്ത്യയിൽ നിന്ന് തുരത്താൻ ഇപ്പൊ ബി ജെ പി ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു പരിപ്രേക്ഷ്യമുണ്ട്. അതായത് നാനൂറ് സീറ്റുകൾ അല്ലെങ്കിൽ മുന്നൂറ്റി എഴുപത് സീറ്റുകൾ എന്നുള്ളതൊക്കെ അതൊക്കെ വെറും വെറും കെട്ടുകഥകളാണ്. അതല്ലെങ്കിൽ അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കി ജയിച്ചു കളയാമെന്നുള്ള വ്യാമോഹം മാത്രമാണ് പിന്നെ നരേന്ദ്രമോദിയുടെ. നമ്മൾക്കറിയാം നമ്മുടെ ദക്ഷിണേന്ത്യയിൽ നിന്ന് എത്ര സീറ്റ് ബി ജെ പിക്ക് കിട്ടുമെന്നുള്ളത് നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കി. കേരളമായാലും ശരി, തമിഴ്നാടായാലും കർണാടകയായാലും ആന്ധ്രാപ്രദേശ് ആയാലും തെലുങ്കാനയും, ഇവിടെ നിന്നും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരക്കം പോയിട്ട് ഒരു പൂജ്യം കടക്കാനുള്ള സാധ്യത ഇല്ലാത്തടത്താണ് നിൽക്കുന്നത്.
അത് കർണാടകത്തിൽ അവർ കഴിഞ്ഞ തവണ വലിയ വിജയം നേടിയതാണ്.
അതേപോലെ അതെ അതെ പേടി ഇത്തവണ ഉണ്ടാവില്ല.
ഇത്തവണ
അതാണ് ഞാൻ പറയുന്നത്. ഇത്തവണ ഇപ്പോഴുള്ള ബി ജെ പിയുടെ സീറ്റുകളിൽ നിന്ന് അമ്പത് സീറ്റ് കുറഞ്ഞാൽ പോലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ വാട്ടർലൂ ആയിരിക്കും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. അതുപോലെ തന്നെ ഉത്തരേന്ത്യയുടെ കാര്യത്തിൽ ഇപ്പൊ നമ്മുടെ ഉത്തർപ്രദേശ് അടക്കമുള്ള സ്ഥലങ്ങളിൽ വളരെ ഡീസന്റ് ആയിട്ടുള്ള സീറ്റ് വിഭജനം നടത്തി ഇന്ത്യ മുന്നണി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു പശ്ചിമ ബംഗാളിലും നല്ല രീതിയിലുള്ള നീക്കുപോക്ക് നടക്കുമെന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ത്യ ഒട്ടുക്കും മോദി വിരുദ്ധ തരംഗം ആഞ്ഞടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്.
അല്ല, അത് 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 കേരളത്തിൽ കേരളത്തിൽ അതെങ്ങനെ പ്രതിഫലിക്കുമെന്നാണ് നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുന്നത്?
പിന്നെ ഒരു കാര്യം
കാരണം ഇവിടെ രണ്ടും
കേരളത്തിൽ അതാണ് ഞാൻ ഞാൻ അത് അതാ അതാണ് ഞാൻ പറഞ്ഞത്, സി പി എം അതല്ലെങ്കിൽ എൽ ഡി എഫ്, അതായത് ഇന്ത്യ മുന്നണിയുടെ മുദ്രാവാക്യം തന്നെ എന്താ? ജയിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകോപിപ്പിക്കുക എന്നുള്ളതാ. ഇപ്പൊ നമുക്ക് ഒരു ഉദാഹരണത്തിന് തൃശ്ശൂർ പിന്നെ പാർലമെന്റ് എടുക്കാം. തൃശ്ശൂർ പാർലമെന്റിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നമ്മുടെ സുരേഷ് ഗോപി, അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമയും മറ്റു തരത്തിലുള്ള ഇടപെടലുകളും കൊണ്ട് അവിടെ ഒരല്പം പോപ്പുലറാണ്, സമ്മതിക്കുന്നു ഞാൻ.
സുരേഷ് ഗോപി
ഒരിക്കലും ജയിക്കുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ രണ്ടാം സ്ഥാനത്ത് വരാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി അവിടെ നിൽക്കുന്നു. അപ്പോൾ അവിടെ എൽ ഡി എഫ് ചെയ്യേണ്ടത് എന്താ? ഒന്നാം സ്ഥാനക്കാരന് വോട്ട് ചെയ്യുക, വെറുതെ മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ വോട്ട് ചെയ്യുക അല്ലാതെ വേണ്ട. അതാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ എടുക്കേണ്ട തന്ത്ര തന്ത്രപരമായ അല്ല
അല്ല, അതാണിപ്പോ ബി ജെ പിക്കാർ ആരോപിക്കുന്നത്, ക്രോസ് വോട്ടിംഗ്.
പറയാനുണ്ടേ, ഇവിടെ പറയാനുണ്ടേ,
അല്ല ബി ജെ പിന്റെ അത് അതൊരു ആരോപണമല്ല, അതൊരു ആരോപണമല്ല. ഇന്ത്യ മുന്നണി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്, ആ മുന്നണിയുടെ ഭാഗമാണ് സി പി എം. അപ്പൊ അതൊരു ആരോപണമല്ലല്ലോ. ആരോപണം എങ്ങനെയാ? ഒളിഞ്ഞും തെളിഞ്ഞും വോട്ട് ചെയ്യുമ്പോഴാണ് ഈ ആരോപണം വരുന്നത്. ഞാൻ പറയുന്നത് കേരളത്തിലും ഇത് നടപ്പിലാക്കണം, കേരള കേരളത്തിലെ കേരളത്തിൽ നടപ്പിലാക്കണം.
ഇതിനേക്കാൾ അപ്പുറം പിന്നെന്താണ് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വേറെ വേണ്ടത്?
പിന്നെ സലീം പറഞ്ഞ ഒരു കാര്യത്തിന് ഒറ്റൊരു കാര്യത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ, ആരിഫ് അവതരിപ്പിച്ച ബില്ലുകളുടെ എണ്ണം, കാരണം കനൽ ഒരു തരി ഇന്ത്യൻ പാർലമെന്റിൽ എങ്ങനെ അല്ലല്ല, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം, എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കാരണം അവിടെ സംഘടനകൾക്ക് അതല്ലെങ്കിൽ പാർട്ടികൾക്ക് ആ പാർട്ടിയുടെ റെപ്രസെന്റേഷൻ അനുസരിച്ചാണ് ഇടപെടാനുള്ള, സംസാരിക്കാനുള്ള, ബില്ലുകൾ അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നത്. സി പി എമ്മിന് ഉള്ളതുപോലെയല്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അമ്പത് അമ്പത്തഞ്ച് അംഗങ്ങൾ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുമ്പോൾ ആരിഫിന്റെ അത്രയും എണ്ണം കോൺഗ്രസ്സുകാർക്ക് കിട്ടില്ലെന്നൊരു കാരണം സി പി എമ്മിന് കിട്ടുന്ന എണ്ണങ്ങളൊക്കെ ഈ മൂന്ന് പേരിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ പത്ത് ഓറഞ്ച് മൂന്ന് പേർക്ക് കൊടുക്കുമ്പോൾ അത് മൂന്നും ആരിഫിന് കിട്ടും. പക്ഷെ കോൺഗ്രസ്സുകാർക്ക് കൊടുക്കുമ്പോൾ അതിനകത്ത് ഒരു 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 പീസേ കിട്ടും. അതാണ് സംഭവിച്ചിരിക്കുന്നത് വാസ്തവത്തിൽ. അതാണ് ഈ കണക്ക്, അതാ അതാണ് ഈ കണക്ക്.
ആരിഫ് അഞ്ചു കൊല്ലം ചെയ്തത്.
നേരെ വെച്ച് കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ബില്ല് അവതരിപ്പിച്ചു, അതല്ലെങ്കിൽ ഇന്നതിൽ ഇടപെട്ടു, ഇന്നതിൽ സംസാരിച്ചു എന്നുള്ള പാർലമെന്റിൽ ഓരോ പാർട്ടിക്കും സംസാരിക്കാനുള്ള സമയമുണ്ട്. അത് പാർലമെന്റിനെ കുറിച്ചല്ല, നിയമസഭയെ കുറിച്ച്, നിയമസഭയുടെ സമയത്തെ കുറിച്ച് അറിയുന്ന അറിയാം.
യെസ് ശ്രീ സലീം, അതാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ ഇന്ത്യ മുന്നണിയായി മത്സരിക്കുകയാണ്, ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നാണ് ലക്ഷ്യം. അപ്പോൾ പിന്നെ ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക എന്നതാണ് അദ്ദേഹം പറയുന്നത്. സലീം ചില കണക്കുകൾ ഉയർത്തി കാണിക്കുന്നുമുണ്ടായിരുന്നു.
അല്ല, ഇവിടെ ഇപ്പൊ വ്യക്തമാണല്ലോ. ജാബിർ തന്നെ പറഞ്ഞു, തൃശ്ശൂരില് അവരുടെ നിലവിലുള്ള sitting M P T N Prathapan കഴിഞ്ഞ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താ, മത്സരം ഞങ്ങളും ബി ജെ പിയും തമ്മിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇതേ സുരേഷ് ഗോപി മത്സരിച്ചിട്ട് മൂന്നാം സ്ഥാനത്ത് വന്ന ബി ജെ പി ആണത്. അതുപോലെ ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എവിടെയെങ്കിലും പഞ്ചായത്ത് തലത്തിലോ അല്ലെങ്കിൽ ബ്ലോക്ക് തലത്തിലോ ജില്ലാ പഞ്ചായത്ത് തലത്തിലോ ഒരു സ്വാധീനവും സാന്നിധ്യവും തെളിയിക്കാത്ത ബി ജെ പിയെ എങ്ങനെയാണ് കോൺഗ്രസ് മുഖ്യ എതിരാളിയായിട്ട് കാണിക്കുന്നത്? വളരെ വ്യക്തമാണ് അവിടെ. അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവർ പരസ്പര ധാരണയിലൂടെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ എ എം ആരിഫിനെ കുറിച്ച് ഇവർ ഇദ്ദേഹം പറഞ്ഞു, ഈ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മെമ്പർമാരിൽ ഈ എ എം ആരിഫ് മാത്രമാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഒരു വികസന രേഖ ഇപ്പോ ജനങ്ങളുടെ മുമ്പാകെ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് പ്രകാശനം ചെയ്തു. ജനങ്ങളിലേക്കാകെ എല്ലാ വോട്ടർമാരിലേക്കും അത് എത്തിക്കുകയാണ്. വേറെ ഏതെങ്കിലും ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളോട് പറയണ്ടേ? അപ്പൊ ഇവിടെ വ്യക്തമാണ്. ഈ ജാബിർ പറഞ്ഞതുപോലെയാണെങ്കിൽ ഞാൻ ആ സിദ്ധാന്തത്തോട് യോജിക്കുകയാണ്. ബി ജെ പിക്കെതിരായിട്ട് ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ മുഖ്യ ലക്ഷ്യം. അതിനെ സഹായിക്കുന്ന തരത്തിൽ അതുപോലെ തന്നെ പ്രധാനമാണ് ബി ജെ പിക്കെതിരായിട്ട് ആരാണ് ശക്തമായിട്ടുള്ള അടിപതറാത്ത നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ സമയത്തും ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ കൊണ്ട് അത് കഴിയില്ല എന്ന് ഈ കഴിഞ്ഞ ഒരു ഞാൻ പറഞ്ഞല്ലോ, മുപ്പത് ദിവസത്തിനിടയിൽ മുപ്പത്തിനാല് നേതാക്കന്മാരെ ബി ജെ പിക്ക് സംഭാവന ചെയ്ത കോൺഗ്രസിന് അത് കഴിയില്ല. ഇപ്പൊ ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ തന്നെ രണ്ടുപേർ കഴിഞ്ഞ മാസം വരെ കോൺഗ്രസിന്റെ കൂടെ നിന്നിരുന്ന ആളുകളാണ്. അപ്പോ അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് അത് കൃത്യമായ ബോധ്യമുണ്ട്. ബി ജെ പിക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന കേരളത്തിലെ സ്ഥാനാർത്ഥികൾ ഇരുപതും ഇടതുപക്ഷം ഫീൽഡ് ചെയ്തിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശ്രീ ജാബിർ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹം പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അദ്ദേഹത്തിന്റെ അണികളോട് ഉപദേശിക്കേണ്ടത് ഇത്തവണ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്ന് തന്നെയാണ്.
സി പി എമ്മിന് വോട്ട് ചെയ്യാൻ ആവശ്യപ്പെടണമെന്നാണ്. ഏതായാലും ഞാൻ നമ്മുടെ സമയം അവസാനിക്കാറായി. ഞാൻ ഒരു ചെറിയ സമയം ശ്രീ രമേഷിന് കൂടി നൽകേണ്ടതുണ്ട്. ശ്രീ രമേഷ്, രണ്ടുപേരും നിങ്ങളെ തോൽപ്പിക്കാൻ തന്നെയാണ് അവരുടെ മുഖ്യശത്രു എന്ന തരത്തിൽ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചെയ്താലും തെറ്റില്ല എന്ന നിലപാട് കൂടി വ്യക്തമാക്കുന്നത്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ വിജയസാധ്യതയുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യണമെന്ന നിലപാട് ആണ് രണ്ടുപേർക്കുമുള്ളത്. എങ്ങനെ?
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് എൽ ഡി എഫിന് തന്നെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ, ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് പറയുന്നേ ഇല്ല.
അതെ, ആയിക്കോട്ടെ.
അതാ അതാണ് നിങ്ങൾ ബി ജെ പി വിജയിപ്പിക്കാനുള്ള നിങ്ങളുടെ തന്ത്രം. അത് തന്നെയാണ് നിങ്ങൾ എല്ലായിടത്തും കാണിക്കുന്നത്.
ശ്രീ, എന്തെങ്കിലും വിജയസാധ്യത ഇങ്ങനെ വന്നാൽ
ആ ജയിച്ച ആളുകളൊക്കെ എങ്ങോട്ടാ പോയത് നമ്മൾ കണ്ടതാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉണ്ടോ ബി ജെ പിക്ക്? ശ്രീ രമേഷ്
നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ജയിച്ച ആളുകളൊക്കെ എങ്ങോട്ടാണ് പോയത്, പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. എവിടെ പോയാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്നും ഇന്ത്യയിൽ ബി ജെ പിക്ക് എതിരായിട്ടുണ്ട്.
രമേഷ് നമുക്ക് സമയം അവസാനിക്കാറായി, പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ ചുരുങ്ങിയ വാക്കുകളിൽ.
ആര് പോയാലും ആര്
നിങ്ങളുടെ കെ പി സി സി പ്രസിഡന്റ്
ഇവിടെ ഇവിടെ
പോയ ആര് പോയാലും
പറഞ്ഞല്ലോ,
ഇടതുപക്ഷമായാലും ഇവിടെ ഇടതുപക്ഷമായാലും കോൺഗ്രസ് ആയാലും ഇപ്പൊ ഇവര് തമ്മിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങൾ, കേരളത്തിലെ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടന ബി ജെ പിക്കെതിരെ, വർഗീയതക്കെതിരെ ഇന്ന് ഇന്ത്യയിൽ
K P C C
ജനങ്ങൾക്കറിയാം.
നിലനിൽക്കുക.
president
കാരണം
സി പി എം എവിടെയാ?
പറഞ്ഞല്ലോ,
സി പി എം എവിടെയാ ഉള്ളത്?
സലീം സഖാവേ, ഒന്നൊരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സി പി എം എവിടെയാണ് ബി ജെ പിക്കെതിരെ ഉള്ളത്?
ഒരു നിമിഷം. ആ
അപ്പൊ ഇവര് രണ്ട് മുന്നണികളും ഇവർ രണ്ട്
ഞാനല്ല, നിങ്ങളുടെ സഹയാത്രികനാണ്.
പണ്ട് ബംഗാളിലുണ്ടായിരുന്നു, ത്രിപുരയിലുണ്ടായിരുന്നു, അവിടെയും പോയി.
മുന്നണികളും ഇപ്പൊ വളരെ ക്ലിയർ. കേരളത്തിലെ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം ഇത് എന്താണ്, ഇവരെങ്ങനെയാണ് ഒരു ഇന്ത്യ മുന്നണിയാണ്.
പിന്നെ എവിടെയാ എവിടെയാണ് ബി ജെ പിക്കെതിരെ നിങ്ങൾ സമരം നടത്തുന്നത്? എവിടെയാണ് ബി ജെ പിക്കെതിരെ നിങ്ങൾ സമരം മുഖം തുറക്കുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമേ ഇന്ന് ഇന്ത്യയിലുള്ളൂ.
ഇപ്പൊ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ പറഞ്ഞതാണ് ഇവരൊരു ഇന്ത്യ മുന്നണിയാണ്.
അതിനു വേണ്ടിയിട്ട്
അവരെ മ്യൂട്ട് ചെയ്യൂ മിസ്റ്റർ മനു.
ആ ഇല്ല, കഴിയാറ്.
കഴിഞ്ഞ കഴിഞ്ഞ ചർച്ചയിലൊക്കെ ഞാൻ പറഞ്ഞതാണ് ഇവര് ഇന്ത്യ മുന്നണിയാണ്, ഇവർ ഒന്നിച്ചാണ് ബി ജെ പി എതിർക്കുന്നത്. അതിപ്പോ കേരളത്തിലെ ജനങ്ങളോട് ഇവർ രണ്ടുപേരും പച്ചക്ക് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. പച്ചക്ക് പറയണം, ഞങ്ങൾ ബി ജെ പിക്ക് എതിരാണ്, ഞങ്ങൾ ഇന്ത്യ മുന്നണിയാണ്, ഞങ്ങൾ ഒന്നാണ്, ഞങ്ങൾ ഒന്നാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഈ രണ്ട് മുന്നണി കാണിക്കണം.
അത് പറഞ്ഞിട്ട് തന്നെയാണ് മത്സരിക്കുന്നത്. അത് പച്ചക്ക് മലയാളത്തിൽ പറഞ്ഞിട്ട് തന്നെയാണ് മത്സരിക്കുന്നത്.
ജനങ്ങൾ തീരുമാനിക്കട്ടെ ആര് ജയിക്കണമെന്ന്. ജനങ്ങളാണല്ലോ തീരുമാനിക്കുക അവസാനം.
അതെ
ജനങ്ങളാണല്ലോ അവസാനത്തെ ഇത് എന്താന്ന് പറയുന്നത്, ആര് ജയിക്കണം എന്നുള്ളത്. അപ്പൊ ഇവര് സത്യസന്ധമായി പറയണം ജന കേരളത്തിലെ ജനങ്ങളെടുത്ത്, ഞങ്ങൾ ഇന്ത്യ മുന്നണിയാണ്, ഞങ്ങൾ ഒന്നിച്ചാണ്, ഞങ്ങൾ ബി ജെ പിയെ തോൽപ്പിക്കാൻ നിൽക്കുന്നവരാണ് എന്ന് ജനങ്ങളോട് പറയണം.
ശ്രീമാൻ രമേശ്, ഞങ്ങളത് പറഞ്ഞിട്ടാണ് മത്സരിക്കുന്നത്.
അത് സലീമിന്റെ പാർട്ടിയും പറയണം, അതേപോലെ ജാബിറിന്റെ പാർട്ടിയും പറയണം.
അല്ലാതെ അവർ പറയുന്നുണ്ട്, രണ്ടുപേരും പറയുന്നുണ്ട്.
എന്നിട്ട് ജനങ്ങൾ തീരുമാനിക്കട്ടെ
അത് പറയുന്നുണ്ട്,
ബി ജെ പിയെ തോൽപ്പിക്കാനാണെന്ന് പറയുന്നത് പുതിയ കാര്യമാണോ അത്?
ആരധികാരത്തിൽ വരണമെന്ന്.
ബി ജെ പിയെ
അത് പറഞ്ഞിട്ടല്ലേ
യെസ്,
തോൽപ്പിക്കാനാണ് ഞങ്ങൾ നിലകൊള്ളുന്നു എന്നുള്ളത്.
മത്സരിക്കുന്നത്.
ഞങ്ങൾ നിലകൊള്ളുന്ന ബി ജെ പിയെ
ഏതായാലും നമ്മുടെ സമയം
അല്ല, നിങ്ങൾ
പരാജയപ്പെടുത്താൻ
അതിക്രമിച്ചത്
ഒന്നിച്ചാണെന്ന് പറയണം, നിങ്ങൾ
തന്നെയാണ്.
കൊണ്ടാണ് ഈ
ഞങ്ങൾ ബി ജെ പിയെ നിഷ്കാസനം ചെയ്യാൻ, ഇല്ലായ്മ ചെയ്യാൻ, ഇന്ത്യയിൽ അവസാനിപ്പിക്കാൻ തന്നെ നിലകൊള്ളുന്നത്.
ഒന്നിച്ചാണെന്ന് പറയണം. അല്ല ജാബിർ, നിങ്ങൾ ഒന്നിച്ചാണെന്ന് പറയണം. നിങ്ങൾ ഒന്നിച്ചാണെന്ന് ജനങ്ങളോട് പറയണം, കേരളത്തിലെ ജനങ്ങളോട്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ സമരത്തിന്റെ മുന്നിലാണുള്ളത്, അതിലും തർക്കമില്ല.
യെസ് യെസ് വളരെ നന്ദി. ഈ സമയം അതിക്രമിക്കുന്നത് കൊണ്ടാണ്. വളരെ നന്ദി ശ്രീ സലീം ചെലമുഖത്ത്, ഒപ്പം തന്നെ ശ്രീ രമേശ് മാണിക്കോത്ത്, ഒപ്പം മുഹമ്മദ് ജാബിർ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.
Thank you.
ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ നീങ്ങും പ്രവാസികൾ എന്നായിരുന്നു ചോദ്യം. അത് സംബന്ധിച്ചുള്ള ചർച്ചയാണ് നടന്നത്. എല്ലാവർക്കും നന്ദി.